Hello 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 hello, എന്തെങ്കിലും കേൾക്കാനുണ്ടോ ഞാൻ പറയണത്? ഇന്നൊരു പ്രത്യേക തമ്പലൈനായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ എന്നെ അറിയാണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ തെറി വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയ തമ്പലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് ആരെങ്കിലും ഇത് കേൾക്കണ ജസ്റ്റ് ഒരു ഹായ് ഹായ്, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റ് ചെയ്യുക. എന്നാ അല്ലെങ്കിൽ വോയിസ് ഒന്ന് ക്ലിയർ ചെയ്യേണ്ടത് അറിയാനാ. സാധാരണ ചില സമയങ്ങളിൽ ഇങ്ങനെ ഇടുമ്പോൾ വോയിസ് ഒരു ക്ലാരിറ്റി കിട്ടാറില്ല. സോ അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ജസ്റ്റ് ഒന്ന് പറയണേ, ആരെങ്കിലും കേക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണേ, please please please. Hello hello, ആരും കാണുന്നില്ല. ഒരാൾ കാണണ്ട ബോസ. ആരെ കാണണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. സൗണ്ട് കറക്റ്റ് ആണോ നോക്കിയാൽ മാത്രം മതി, വേറൊന്നും പറയണ്ട. ആനകളെ പറ്റിയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്നൊരു ഹായ് എന്തെങ്കിലും ഒന്ന് പറയൂ പ്ലീസ്.
ഇതായിട്ട് നമുക്ക് പോവാടാ. നമസ്കാരം, sumesh pazhanjikaran. കൂടെ കൂടെ ലിറ്റിൽ സ്റ്റാറും ഉണ്ട്.
എന്റെ എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ?
ഏതില്ലേ ഏറ്റെടുത്തിട്ട് നിങ്ങളിങ്ങനെ അപ്ലോഡ് ചെയ്യുക, സെൻഡ് ചെയ്യുക.
എന്റെ പിന്നെ
സെൻഡ് ചെയ്യുമ്പോൾ കംപ്രസ് ആവും, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല.
കമ്പോസ് വന്നു.
വാട്സപ്പിൽ സെൻഡ് ചെയ്യുമ്പോഴേ കംപ്ര സൈസ് കംപ്രസ് ആവുന്നു. അത് കുഴപ്പമില്ല, ഇതിലെടുക്കാം. ഹലോ, എന്ത്
ഇതൊക്കെ വലിക്കണല്ലേ?
പല്ല് പോവാക്കണ്ടട്ടാ.
Welcome.
ആര്
റിസ്റ്റ് റിസ്റ്റ്
കാണിച്ചൊന്നും ഇത് പറയാണ്ട് നിങ്ങളിങ്ങനെ ആക്കിക്കാറ്. ഇത് ഇന്നലെ കാണാണ് ഞാൻ പഠിക്കുക.
എന്ത്
നിങ്ങൾക്ക് മതി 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 മതി.
അങ്ങനെ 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 പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചിട്ടില്ല.
ഇങ്ങനെ ആവേശത്തിന് പറയും.
അങ്ങനെയല്ല, കാണിച്ചുതരാം.
അങ്ങനെ എന്താണ്? ആ.
ഇപ്പൊ കയ്യില് പ്ലാസ്റ്റർ ഇടേണ്ട അവസ്ഥ വരുത്തരുത് കേട്ടോ. നോക്കട്ടെ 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 നോക്കട്ടെ. ചേട്ടാ ചേട്ടാ
കുറച്ച് കുറച്ച്
ഊരാനും പറ്റില്ല.
കച്ചറയെന്നിട്ട്
അവിടെ
ഈ ആവശ്യമില്ലാത്ത നോക്കിക്കണ്ട, വണ്ടി ഓടിക്കണ്ട. എന്താ
വണ്ടി ഓടിക്കാനേ തന്നെ വണ്ടി ഓടിക്കാൻ ഒരു കൈ വേണ്ട.
ഗീറുണ്ട്.
ഉം. ഇവിടെ ആവുമ്പോ ഇവിടെ ആവുമ്പോ നമുക്ക് ഇടത്തെ കൈ മതി.
ആ ഞാൻ നമ്മുടെ വെങ്കടാചലപതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാ. ഇത് ന്യായം. ഇവിടെ അനുപാട്ടം പ്രിയപ്പെട്ട അനുപാട്ടം ലൈവിൽ എല്ലാവരും കാണിച്ചു തരാൻ ആപ്പിൾ വന്നിട്ടുണ്ട്.
ആപ്പിളല്ല, മുന്തിരി അല്ല, നാരങ്ങ.
ആരൊക്കെ
പറ. sumesh pazhanjikaran ഒരു സബ്സ്ക്രൈബർ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ എന്റെ വീട്ടിൽ വെച്ച് കാണാൻ ഈ വർത്താനം പറഞ്ഞു നടക്കും.
അതിനിപ്പോ ഞാനിവിടെ അനാവശ്യമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാൻ നോക്കിയിട്ട് യൂട്യൂബ് നോക്കി
ഏത്
പല സംസാരമൊക്കെ
ആയിക്കോട്ടെ, അതൊക്കെ അറിയാലോ.
അനുപടാ അനുപന്റെ മൊബൈൽ അടിക്കണ്ടല്ലോ.
എടോ, ഞാൻ അവിടുന്ന് ഇങ്ങനെ വന്നത് വന്നിട്ടുണ്ടാവും അപ്പൊ.
അല്ല എന്റെ മുഖം കാണുന്നുള്ളൂ. ഞാൻ ചർച്ചയ്ക്ക് ആയിട്ട് ഒരു തമ്പലൈനിട്ടോ, പക്ഷെ ആരും വരുന്നില്ല. നീല നീല എന്നവിടെ കാണിക്കാൻ വേണ്ടി ആ പോയി ഇങ്ങോട്ട് വരുന്നില്ലോ.
ടീച്ചറെ രക്ഷിക്കണേ.
ഓമിക്കൂട്ടിന് എന്ത് രക്ഷ. നീണ്ട നീണ്ട തമസി. അയ്യോ അനുപട്ട സ്റ്റാറ്റിന് ഈ പാട്ടിന്. പുഞ്ചിരി പൂമിഴികളിൽ.
ഓടാൻ പറ്റി.
ഹായ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? എന്നെ ഇടയ്ക്ക് മ്യൂട്ടാക്കിയിട്ടു. ചർച്ചകൾ കയറി വരുമ്പോ അപ്പം മ്യൂട്ടാക്കും, അല്ലെങ്കിൽ ശരിയാവില്ല. നമ്മുടെ ഒരു പ്രൈവസിനെ ബാധിക്കും. ഈ പറഞ്ഞ കൂടെ കേക്കട്ടാ, ഞാൻ മ്യൂട്ടില്ല.
ഇത് കുഴപ്പമൊന്നുമില്ല.
അനുപാട് അനുപാട്ട് പോരാ യൂട്യൂബ് അല്ല, ഒന്ന് കാണാൻ വേണ്ടി ഇയാളൊന്ന് കാട്ട്.
ഏ, അല്ല,
സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളുടെ അനുപാട്ടിനുള്ളൂ. എന്ത്
സബ്സ്ക്രൈബർ ഒക്കെ ആയില്ലേ?
അത് ചെയ്തിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ അത് കുത്തി തരാനാവുക. ഒരു ആൾട്ടറി കൈ പിടിച്ചിട്ട് പോകുമ്പോ യൂട്യൂബ് എടുക്ക്.
നിങ്ങൾക്ക് ഇനി ഒറ്റ ഒറ്റ ഇതുണ്ടേ, ലൈവ് കൊണ്ട് നിങ്ങൾക്ക് ഇത് കിട്ടണം.
അതെ, വേണ്ട, ഉപദേശം നമ്മൾ സ്വീകരിക്കാറില്ല. ഞാൻ ഉപദേശം കൊടുക്കുള്ളൂ.
വേണ്ട, സ്വീകരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് എടുക്കും.
അനുപന്നന് കുറ്റിയില്ല, ഉപയോഗിക്കാറില്ലേ? അനുപന്നെ ബ്ലോക്ക് ചെയ്തിട്ടില്ലേ?
ഏയ് മോശമല്ല.
ഇന്ത്യയിലും അനുപന്നന് മാത്രം ഉണ്ട് വരുന്നില്ലല്ലോ.
ഉണ്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വരാറുണ്ട്.
നോട്ടിഫിക്കേഷൻ തന്നെ ശരിയല്ല. അയ്യോ, ഫുഡ് കഴിച്ചു. മുഹമ്മദ് അനീഷ്, എന്തുണ്ട് വിശേഷം? അസ്സലാമു അലൈക്കും. ഫുഡ് കഴിച്ചു. നല്ല പരിപാടി അല്ലേ? എന്റെ വീട് ആലുവ യു സി കോളേജിന്റെ ആലങ്ങോട് കോട്ടപ്പുറം. എന്റെ വീട് എനിക്കിപ്പോ പറയാൻ പേടിയാ. ലൈക്ക് അടിച്ചു.
ഏ, നീ എപ്പോഴാന്ന്?
പേടിക്കുന്നത് എന്തിനാണ് മനുഷ്യന്മാരെ?
ഓഫീസിലേക്ക് പോയി.
പേടിച്ചിട്ടല്ല,
എപ്പോഴാന്ന്?
ഞാൻ അമ്മാതിരി വീഡിയോസ് ഇടണ യൂട്യൂബില്.
ഞാൻ താഴത്തുണ്ടായിരുന്നല്ലോ. താഴത്തെ മറ്റേ സിദ്ധാർത്ഥ റെസ്റ്റോറന്റിന്റെ അവിടെ ചായ കുടിക്കണ്ടായിരുന്നു.
അല്ല, ഞാൻ ഇടുന്ന വീഡിയോസ് കണ്ടാലേ ആൾക്കാർ ഒരുപാട് കട്ടയ്ക്കാ തെറി വിളിക്കുന്നത്. ഒരു ദിവസം ഒരു പത്ത് അമ്പത് തെറി ഇപ്പൊ മിനിമം വരില്ലേ. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടന്റ് ഇല്ലാത്ത കാരണം ആന കാല് പൊക്കിയോ ആന മൂട് പൊക്കിയോ എന്നൊക്കെയാണ് നമ്മൾ ഇടുന്നത്. വലിയ സോളുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷെ അതെന്ന് വെച്ചാൽ ആനോട് സ്നേഹമില്ലായൊന്നുമില്ല. ഇന്നത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്, തന്നില്ലെങ്കിൽ പരാതി പറയരുത്. പോലീസ് സ്റ്റേഷനിൽ കയറാൻ വയ്യ. ആലുവയിലെ ഇക്ക പോലീസാണ്. എന്ത് പണി. ഒന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്, തന്നില്ലെങ്കിൽ പരാതി പറയരുത്. പോലീസ് സ്റ്റേഷൻ കയറാൻ വയ്യ. ആലുവയിലെ ഇക്ക പോലീസാണ് ഒരു പാവത്താൻ. റഷീദ് ചക്കര, അയ്യ റഷീദ് ചക്കര, റഷിക്ക എന്റെ എന്റെ ബഡ്ഡി. അയ്യോ, ഓക്കെ ഓക്കെ റഷിക്ക സുഖല്ലേ?
ഞാൻ അഞ്ചു നേരം സംസ്കാരം. എൻ്റെ വീട്ടിൽ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്. ചേട്ടൻ്റെ വിവരം അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞതാണ്. ഏറ്റവും ചെറിയ ഞാനാണ്. എൻ്റെ ജനുവരി ആവണം എൻ്റെ വിവാഹം. അതും കൂടാതെ ഡിസംബറിൽ ഇരുപത്തഞ്ചാം തീയതി പെരുന്നാൾ കൂടിയാണ്. എൻ്റെ പ്രായം.
വലിയ ആളാ.
അസ്സലാം അലൈക്കും.
വലൈക്കും സലാം.
പഠിച്ചും കൂടി ഉണ്ടാവട്ടെ. പഠിപ്പും പഠിച്ചും കൂടി ഉണ്ട്.
പഠിച്ചവൻ.
അയ്യോ സോറി ട്ടാ. എൻ്റെ സ്നേഹിതനെ പറഞ്ഞ ഞാൻ പെട്ടെന്നേ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് പറ്റിയതാവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എൻ്റെ ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കാട്ടോ, ഇൻഷാ അള്ളാ. ചെറിയ പേടിയുണ്ട്, പേടിക്കൊന്നും വേണ്ട കേട്ടോ. ശരി എന്നാ.
എന്താ?
തീർച്ചയായിട്ടും എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഉണ്ടാവും, തീർച്ചയായിട്ടും. ഭാര്യേനെ പേടി നല്ലതാ, തല്ലിക്കൊല്ലൊന്നും വേണ്ട, പൊക്കോ പൊക്കോ, ശരി എന്നാ.